കുറേയധികം പേഷ്യൻസ് ചോദിക്കുന്ന ഒരു സംശയമാണ്, വെള്ളപ്പാണ്ടിന് ഏത് ഭക്ഷണം കഴിക്കണം? അവിടുന്ന് പറഞ്ഞു പുളിയുള്ള ഭക്ഷണം കഴിക്കരുതെന്ന്, തൈര് കഴിക്കരുതെന്ന് പറഞ്ഞു, മുട്ട കഴിക്കരുതെന്ന് പറഞ്ഞു. പല രീതിയിലുള്ള ആൾക്കാർ വരാറുണ്ട്. ഇതിലൊക്കെ നമുക്ക് കാണാവുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൈര് വെളുത്തൊരു വസ്തുവാണ്, പുളിയുമുണ്ട്, മുട്ടയും വെളുത്തൊരു വസ്തുവാണ്. ഒരു നാടൻ ബുദ്ധിയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് വൈറ്റ് കഴിച്ചിട്ടാണോ എനിക്ക് വെള്ള വന്നത് എന്നുള്ളത്. പിന്നെ ഒരു നമ്മൾ ഏതൊരു തെറാപ്പി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും യുനാനി ആണെങ്കിലും ഈവൻ ചില മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് തന്നെ നമ്മൾ കേട്ട് കേൾവിയുടെ ഭാഗമായിട്ട് പുളിയുള്ളത് ഒഴിവാക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇതിനൊരു പ്രത്യേകിച്ചൊരു സയൻറ്റിഫിക് ബേസിസ് ഇല്ല. ഒരു ഡാറ്റിൻ ഡാറ്റിൻ വിറ്റ്ലിഗോ നിങ്ങൾ ഒരു പബ്മെഡ് ഇൻഡെക്സിലുള്ള ജേർണൽസ് നോക്കിക്കഴിഞ്ഞുകയാണെങ്കിൽ അത് പ്രത്യേകിച്ചിട്ട് റെസ്ട്രിക്ഷൻ പറയുന്നില്ല. അതേസമയം തന്നെ ഒരു അത് തീരെ ഞാനതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ പഥ്യങ്ങൾ പറയാറില്ല. അത് വെള്ളപ്പാണ്ട് പടർന്നു പിടിക്കുമ്പോൾ അതിനുള്ള മരുന്ന് കൊടുക്കുക, സാധാരണ രീതിയിലുള്ള ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുക. മെഡിറ്ററേനിയൻ ഫുഡ് നല്ലതാണെന്ന് പറയാറുണ്ട്. മെഡിറ്ററേനിയൻ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബ്സ് കഴിക്കുന്ന രീതിയിലുള്ള കൂടുതൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്സ് അധികം ഈ പുളിയുള്ള ഫ്രൂട്ട്സുകളിലാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഞാനത് പറയും, പേഷ്യൻസിനടുത്ത് പറയും, നിങ്ങൾ ഈ കഴിക്കുന്ന ഗുളിക അധികം പുളിയുള്ള എന്താണ് ഫ്രൂട്ട്സിലൊക്കെ കിട്ടുന്നൊരു സാധനമാണെന്ന് പറയും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വൈക്കോൽ കൂനയ്ക്ക് തീ പിടിക്കുമ്പോൾ നമ്മൾ ഫയർ ഫയർ എക്സ്റ്റിങ്വിഷർ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനൊക്കെ എടുത്താൽ നോക്കണം. വൈക്കോൽ മാറ്റുക അതിൻ്റെ ഭാഗം തന്നെയാണ്, വൈക്കോലോട് നീക്കം ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു പണി ചെയ്യാതെ നിങ്ങൾ ഫുഡിൽ മാത്രം കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ട് ഇതിൽ ഈ ഒരു അസുഖം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല. അതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഭക്ഷണ രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ഫുഡ് കഴിക്കുക. പ്രത്യേകിച്ചൊരു ഫുഡ് വേണ്ട എന്നൊന്നും സയൻറ്റിഫിക് ആയിട്ട് ഇതിൽ പറയാറില്ല.